ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഏറെ കാത്തിരുന്നൊരു സിനിമയാണ് വേട്ടയാൻ അല്ലേ? നമ്മുടെ സൂപ്പർ സ്റ്റാർ rajani kanth നായകനായി എത്തുന്ന സിനിമയാണ് വേട്ടയാൻ. ഇവിടെ ഒക്ടോബർ പത്താം തീയതി റിലീസാവുകയാണ്. ഇതേ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ രജനീകാന്തിന്റെ ഫാൻ ബേസ് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറേയധികം ആളുകൾ ഈ സിനിമ ഇറങ്ങാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷെ എന്നിരുന്നാൽ ആ സിനിമയെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു സിനിമ കൂടി ഒക്ടോബർ പതിനൊന്നാം തീയതി ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം മാർട്ടിൻ എന്ന് പറയുന്ന സിനിമയാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെ വലിയൊരു വെല്ലുവിളിയായി മാറും നമ്മുടെ ഈ വേട്ടയാൻ എന്ന് പറയുന്ന നമ്മുടെ rajanikanth സൂപ്പർ സ്റ്റാർ ആയിട്ട് വരുന്ന ആ ഒരു സിനിമയ്ക്ക്. കാരണം രണ്ടും രണ്ട് രീതിയിലുള്ള പടമാണ്. ഈ വേട്ടയാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം വേട്ടയാനിൽ നിന്ന് തുടങ്ങാം. വേട്ടയാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു പോലീസ് ഓഫീസർ, അതായത് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ, ഒരു എൻകൗണ്ടർ ബേസ് ആയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് വേട്ടയാൻ വരുന്നത്. ഇതിൽ കുറേയധികം നായകന്മാരുണ്ട്. അമിതാഭ് ബച്ചൻ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മഞ്ജു വാര്യർ ഉണ്ട്, പിന്നെ ഫഹദ് ഫാസിൽ ഉണ്ട്, റാണ ഉണ്ട്. അങ്ങനെ കുറേയധികം താരങ്ങൾ അണിനിരന്നിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് വേട്ടയാൻ. അപ്പൊ ഒരു പോലീസ് ആ ഒരു രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വരുന്നു. എന്താ പറയുക, കുറ്റവാളികൾ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നു, ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഉള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് ട്രെയിലർ കണ്ട സമയത്ത് മനസ്സിലായിട്ടുള്ളത്. കാരണം തീർച്ചയായിട്ടും ട്രെയിലറിൽ തന്നെ അവർ പറയുന്നുണ്ട് ഒരു എൻകൗണ്ടർ ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ അവർ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലേക്കുള്ള ഒരു കഥയായിട്ട് വരാനാണിത് ചാൻസ്. ആക്ഷൻ ആൻഡ് ഡ്രാമ ആ രീതിയിലേക്കാണ് ഇത് വരുന്നത്. പിന്നെ ചെറുതായിട്ട് നമുക്ക് ത്രില്ലടിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ ഒരു സിനിമയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും rajanikanth എന്ന് പറയുന്ന നായകനാണ് ഇതിൽ വേഷമിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകളും ഈ ഒരു സിനിമ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ടി ജെ ജ്ഞാനവേലാണ്. രണ്ട് മണിക്കൂറും നാൽപ്പത്തിയഞ്ച് മിനിറ്റുമാണ് ഈ ഒരു സിനിമയുള്ളത്. പിന്നെ മലയാളികൾക്ക് ഇത് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് രജനീകാന്തിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ കൂടാതെ ഇതിൽ ഫഹദ് ഫാസിൽ അതുപോലെ തന്നെ മഞ്ജു വാര്യർ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫഹദ് ഫാസിൽ ഫാൻസും എല്ലാം തന്നെ ഈ ഒരു സിനിമ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ ഇതിൽ നമ്മൾ കൂടാതെ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ അമിതാഭ് ബച്ചൻ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദി ഭാഗത്ത് നിന്നും നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഈ ഒരു സിനിമക്ക് കിട്ടും. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അമിതാഭ് ബച്ചനും അതുപോലെ തന്നെ നമ്മുടെ ഈ പറയപ്പെടുന്ന സൂപ്പർ സ്റ്റാർ രജനീകാന്തും ഒരുമിച്ചൊരു സിനിമയിലെത്തുന്നത് അല്ലെ. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അവരൊന്നിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിലുള്ള ഒരു വിജയം കണക്കാക്കാൻ ഇതിന് സാധിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷെ എന്നിരുന്നാൽ മാർട്ടിൻ എന്ന് പറയുന്ന ഒരു സിനിമ അവിടെ ഇറങ്ങുന്നുണ്ട്. ആ മാർട്ടിനോട് ഇത് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നുള്ള ഒരു സംശയം കൂടെ എൻ്റെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതുമായി സംബന്ധിച്ച് എന്താണോ തോന്നുന്നത് നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്താമെന്നുള്ളതാണ്. കാരണം മാർട്ടിൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ട്രെയിലർ തന്നെ ഒട്ടുമിക്ക ആളുകളും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ വലിയ വ്യൂസാണ് ആ ഒരു മാർട്ടിന്റെ ട്രെയിലറിന് തന്നെ ലഭിച്ചിട്ടുള്ളത്. അതിന്റെ താഴെ വരുന്ന കമന്റുകൾ മുഴുവനായിട്ടും മാർട്ടിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്. ആ ഒരു സിനിമയാണ് ഇവിടെ ഒക്ടോബർ പതിനൊന്നാം തീയതി ഇനി ഇറങ്ങാൻ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെ ഒരു പോലീസ് ആ ഒരു എൻകൗണ്ടർ ആ രീതിയിലുള്ള ഒരു സിനിമയാകുമ്പോൾ ഇവിടെ മറുവശത്ത് ഇറങ്ങുന്ന മാർട്ടിൻ എന്ന് പറയുന്ന സിനിമ തീർച്ചയായിട്ടും ആക്ഷൻ അതുപോലെ തന്നെ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സിനിമയാണ് വരുന്നത്. അവരതിന്റെ ഒരു ടാഗ് ലൈൻ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്.
Action and romantic. Action എന്ന് പറയുമ്പോൾ മസിലൊക്കെ ഉള്ള ഒരാളുടെ ആക്ഷൻ കാണുക എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും വളരെ ഇഷ്ടപ്പെട്ടുള്ള കാര്യമാണല്ലേ. കൂടാതെ അത് വലിയൊരു ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ അത് അതിൻ്റെതായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നൽകും എന്നുള്ളതാണ്. കൂടാതെ നമ്മുടെ ചെറുപ്രായക്കാർക്കെല്ലാം തന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ആ ഒരു സിനിമ വരുന്നത്. അപ്പൊ ഈ മാർട്ടിൻ എന്ന് പറയുന്ന ഒരു സിനിമയിൽ നായകനായിട്ട് വരുന്നത് ധ്രുവ സാർജിയാണ്. അതുപോലെ തന്നെ അതിന്റെ ഡയറക്ഷൻ വരുന്നത് എ പി അർജുനാണ്. അപ്പോ ഈ ഒരു ഇതിലൊരു നായകനായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത് എന്താ പറയുക, ഒരു ജിമ്മനായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു ഫൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കാണുമ്പോൾ തന്നെ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു നായകനെയാണ് അവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവർ പറയുന്നുണ്ട് ആക്ഷൻ ആൻഡ് റൊമാൻറ്റിക് ആണെന്ന് പറയുന്നത്. ആക്ഷനും അതുപോലെ തന്നെ റൊമാൻറ്റിക്കും കൂടെ വരുമ്പോൾ അത് ഒട്ടുമിക്ക ആളുകളും ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മളെല്ലാവരും കണ്ട പോലെ തന്നെയുള്ള കഥകളൊക്കെ ആവാനും ചാൻസ് ഉണ്ട്. സ്വന്തം കാമുകി ആരെങ്കിലും തട്ടിക്കൊണ്ടു പോവുകയെ എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച് കൂടുതൽ നല്ല രീതിയിലുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ സിനിമയിലെ വിഷ്വൽസ് ആണ്. നിങ്ങൾ ആ ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിലെ വിഷ്വൽസ് എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട് അല്ലേ. ട്രെയിലറിൽ കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും എന്നുള്ളതാണ്. കാർ സ്റ്റണ്ടിങ് ആണെങ്കിലും അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇവരിതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെങ്ങലയൊക്കെ ഇട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരു ഫൈറ്റും സീനൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറയുമ്പോൾ അത് അതൊക്കെ എത്രയോ അധികം ആളുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള സീനാണ്. അതുകൊണ്ട് തന്നെ മാർട്ടിൻ എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടിയിട്ടും ആളുകൾ കുത്തിയൊഴുകി വരുമെന്നുള്ളതാണ്. ഇത് മലയാളത്തിലും റിലീസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മാർട്ടിനെ കാണാൻ വേണ്ടിയിട്ടും ആളുകൾ കുത്തിയൊഴുകി വരും. ആ സമയത്താണ് ഇവിടെ നമ്മുടെ എന്താ പറയാ വേട്ടയാൻ എന്ന് പറയുന്ന സിനിമ റിലീസ് ആകുന്നത്. അതുകൊണ്ട് തന്നെ മാർട്ടിനും വേട്ടയാനും തമ്മിലുള്ള ഒരു കൊമ്പുകോർക്കലായിരിക്കും ഇനി ഉണ്ടാവുക. നേരത്തെ നമ്മുടെ കങ്കുവ ഇവിടെ റിലീസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് റിലീസിന്റെ ഡേറ്റ് മാറ്റി എന്നാണ് തോന്നുന്നത്. ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് എനിക്കതാണ് മനസ്സിലായത്. ഒരുപക്ഷെ കങ്കുവ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് അടിപൊളി ആയനെ എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ നിലനിൽക്കുന്നത് നമ്മുടെ വേട്ടയാൻ അതുപോലെ തന്നെ മാർട്ടിൻ ഇവർ തമ്മിലുള്ള ഒരു കൊമ്പുകൂർക്കലാണ് നമ്മൾ കാണാനായിട്ട് നിൽക്കുന്നത്. എനിക്കിവിടെ പേഴ്സണലി തോന്നുന്നത് വേട്ടയാനെ തകർക്കാൻ രീതിയിലുള്ള ഒരു സിനിമയായിട്ടാണ് മാർട്ടിൻ വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചെറുപ്രായക്കാരെല്ലാം തന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സിനിമയായിട്ടാണ് മാർട്ടിൻ ഇറങ്ങുന്നത്. ഫൈറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ചെക്കന്റെ ബോഡി ആണെങ്കിലും, കാരണം കൂടുതലായിട്ടും ചെറുപ്രായക്കാരാണ് ഇങ്ങനെയുള്ള സിനിമകൾ കാണാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മാർട്ടിന് വിജയിക്കാനൊരു സാധ്യത ഉണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഏതായാലും രജനീകാന്തിനെ ഞാൻ കുറ്റം പറയുകയല്ല, പുള്ളിക്കാരന്റെ ആ ഒരു പോലീസ് വേഷത്തിലുള്ള ഒരു സിനിമയും ഒട്ടുമിക്ക ആളുകളും വെയിറ്റ് ചെയ്തിരിക്കുക തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും അതിലൊരു എൻകൗണ്ടർ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെയാണ് പോകുന്നത്. എന്നാൽ ഇതിലിവിടെ ഫൈറ്റും കാര്യങ്ങളും വളരെ നല്ല രീതിയിലുള്ള വിഷ്വൽസും കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഞാനിവിടെ പറഞ്ഞത് എന്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ജസ്റ്റ് നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഏത് സിനിമയാണ് കൂടുതൽ വിജയിക്കാൻ സാധ്യത? തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.